So Bigg Boss Malayalam season six കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഗ്രാൻഡ് ഫിനാലെ. ആരായിരിക്കും കപ്പെടുക്കുന്നത് എന്നറിയാൻ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണെന്നറിയാം. ഓൾറെഡി വോട്ടിംഗ് ലൈൻ ഇന്ന് പത്ത് മണിയോടുകൂടി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിൻ്റെ കാര്യങ്ങളും ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും ഈ ഒരു സീസൺ സിക്സ് യോഗ്യത എന്ന് നോക്കുമ്പം പലരും ജാസ്മിൻ കപ്പെടുക്കുമോ, ജാസ്മിൻ അതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെ ഞാൻ കണ്ടു. അപ്പം അത് തന്നെ നമുക്ക് ആദ്യം നോക്കാം. ജാസ്മിൻ ജാഫർ ഈ ഒരു സീസൺ സിക്സിലേക്ക് ബ്യൂട്ടി ബ്ലോഗർ, യൂട്യൂബർ എന്നൊരു ലേബലിൽ എത്തിയിരുന്നു. നല്ലൊരു ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ അത്യാവശ്യം കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് സീസൺ സിക്സിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നല്ലൊരു യങ്ങസ്റ്റേഴ്സ് ബ്യൂട്ടി ബ്ലോഗർ എന്ന നിലയിൽ നല്ലൊരു ഫാൻ ബേസുമായിട്ടാണ് ഈ ഒരു സീസൺ സിക്സിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നത്. എന്നാൽ പിന്നീട് ഓരോ ദിവസങ്ങളും ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിനെ പ്രേക്ഷകർ വെറുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വേറൊന്നുമല്ല, ഒരു ഫേക്ക് കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ഗബ്രിയുമായി ചേർന്നൊരു ജബ്രി കോംബോ അവിടെ ഉണ്ടാകുകയും അവർ തമ്മിലുള്ള ഒരു എന്താ കോംബോയ്ക്ക് എന്താണ് മീനിങ് എന്ന് പോലും അവർക്ക് പോലും അറിയാത്ത, അവരുടെ റിലേഷൻ എന്താണ് എന്നുള്ള ഒരു ക്ലാരിറ്റി അവർക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയും അവരവിടെ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളുമാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ മലയാളി പ്രേക്ഷകരെല്ലാം കണ്ടത്. ഒരു രീതിയിലും നമ്മൾ പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിൻ്റെ പ്രകടനങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ വെറുത്തു തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ വെറുത്തൊരു കോംബോയും ഉണ്ടാകത്തില്ല, ഇതുപോലെ വെറുത്തൊരു കണ്ടസ്റ്റൻറ്റും വേറെ ഉണ്ടാകത്തില്ല. അപ്പം ജാസ്മിൻ ഒരു യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഒരു യോഗ്യതയും ഇല്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇതിന് അഭിപ്രായത്തിന് എതിരുള്ളവർക്ക് എതിരായിട്ട് തന്നെ പറയാം. അഭിപ്രായമുള്ള ഓരോരുത്തരുടെയും ഓരോ അഭിപ്രായങ്ങളാണല്ലോ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം, അത് അവരുടെ അഭിപ്രായം മാത്രമാണ്, ഇത് എൻ്റെ അഭിപ്രായമാണ്. ഒരു യോഗ്യതയും ഇല്ലെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവ് പോലും അർഹിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. അപ്പോൾ പലരും ചോദിക്കും, ഈ ഒരു സീസണിൽ കണ്ടന്റ് കൊടുത്ത ആരാണ്, ഒരു കണ്ടന്റ് മേക്കർ അല്ലേ? തീർച്ചയായും ഈ ഒരു സീസണിലെ കണ്ടന്റ് മേക്കർ തന്നെയാണ് ജാസ്മിൻ. പക്ഷേ കണ്ടന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. ഈ ഒരു സീസൺ സിക്സിലെ ഏറ്റവും അളിഞ്ഞ കണ്ടന്റുകൾ കൊടുത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. അപ്പം അളിഞ്ഞ കണ്ടന്റുകൾക്കും അല്ലെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റിനും തന്നെയായിരിക്കും കോൺട്രവേഴ്സികളും ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. അത് തന്നെയായിരിക്കും ബിഗ് ബോസിൻ്റെ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉയർത്തുന്ന ഒരു സംഭവം. ആ ഒരു രീതിയിൽ നോക്കുമ്പം കണ്ടന്റുകൾ ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഈ പറയുന്നത് പോലെ ക്രിഞ്ചടിപ്പിക്കുന്ന കുറച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫാൻസും അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരും ഒക്കെ നിലവിൽ ജാസ്മിൻ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പ് ഫൈവിലേക്ക് വരുമ്പോൾ നല്ല കുറച്ച് കണ്ടസ്റ്റൻസ് പുറത്തായതുകൊണ്ടും പലതിൻ്റെയും പേരിൽ പല കണ്ടസ്റ്റൻസും ഈ സീസൺ സിക്സിനോട് വിട പറഞ്ഞതുകൊണ്ടും ടോപ്പ് സിക്സിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് ഈ ഒരു ഫിനാലെ വീക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പല കണ്ടസ്റ്റൻസിനും എന്താ പറയുന്നത് യോഗ്യതയില്ലാത്തതും യോഗ്യതയുള്ളവരും ഫാൻ സപ്പോർട്ട് കുറഞ്ഞവരും ഒക്കെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിലവിലുള്ളവരിൽ ഈ പറയുന്ന ടോപ്പ് ഫൈവ്, ബാക്കിയുള്ളതിനെയൊന്നും നമുക്കിനി നോക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ടോപ്പ് ഫൈവ് ഫിനാലെ വോട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ളവരുടെ കാര്യം നമുക്ക് നോക്കണ്ട. ഈ അഞ്ച് പേരിൽ ഏത് പൊസിഷൻ അർഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പൊസിഷനും അർഹിക്കുന്നില്ലെന്ന് എനിക്ക് പറയേണ്ടി വരും. ബട്ട് നമ്മുടെ ഒരു നിലവിലെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് അനുസരിച്ച് ഒരു മൂന്ന് രണ്ട് പൊസിഷനുകളിൽ, സെക്കൻഡ് അല്ലെ തേർഡ് പൊസിഷനുകളിൽ ജാസ്മിന് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് പല കമ്മ്യൂണിറ്റി പോളുകളും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ഓഡിയൻസിൻ്റെ ട്രെൻഡ് അനുസരിച്ച് ഈ പറയുന്നത് പോലെ വളരെ കുറച്ച് എന്താ പറയുന്ന പ്രേക്ഷക സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ഉള്ളൂ. നിലവിൽ ഉള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന അഭിഷേക് ആണെന്നുണ്ടെങ്കിലും ഋഷി ആണെന്നുണ്ടെങ്കിലും അർജുൻ ആണെന്നുണ്ടെങ്കിലും ഇവരെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു എല്ലാവരും ഒരേ രീതിയിലൊക്കെ തന്നെ നിൽക്കുന്ന ഒരു പ്രേക്ഷക സപ്പോർട്ടാണ് കാണുന്നത്. കുറച്ച് കൂടുതൽ ഈ പറയുന്ന അർജുനും അതുപോലെ തന്നെ ജാസ്മിനും കാണുന്നുണ്ട്. അപ്പം ഈ പറയുന്ന സെക്കൻഡ് അല്ലെ തേർഡ് പൊസിഷനിലേക്ക് വരാനുള്ള യോഗ്യതകളും കാര്യങ്ങളുമൊക്കെ നിലവിൽ ഈ അഞ്ച് സ്ഥാനത്ത് നിൽക്കുന്നവർ അല്ലെങ്കിൽ അഞ്ച് പേരുടെ ഉള്ളിൽ നിന്ന് നിലവിലെ ഓഡിയൻസിൻ്റെ ട്രെൻഡ് അനുസരിച്ചാണ് കേട്ടോ, അല്ലാതെ പേഴ്സണൽ കണ്ടസ്റ്റൻ്റ് എന്ന നിലയിലെ അവരുടെ യോഗ്യത നോക്കിയിട്ടല്ല. കാരണം ബിഗ് ബോസ് മലയാളം പ്രേക്ഷകർക്കോ സമൂഹത്തിനോ ഒരു നല്ല രീതിയിലുള്ള മെസ്സേജുകളോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കണ്ടന്റുകളോ ഈ ഒരു സീസൺ സിക്സിൽ ജാസ്മിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റൊക്കെ വന്നിട്ട് ഈ പറയുന്നത് പോലെ ഒരു റണ്ണറപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിലൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു ഷോ കൊണ്ട് ശരിയാണ് കണ്ടന്റുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ അത് ചീത്തയുണ്ടാവും, മോശ വളരെ മോശമായിട്ടുള്ളത് നല്ലതുണ്ടാകും, നെഗറ്റീവോ പോസിറ്റീവോ വാട്ടവർ it is എന്താണെന്നുണ്ടെങ്കിലും കണ്ടന്റുകളാണല്ലോ നോക്കുന്നത്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പം പ്രേക്ഷകർ നോക്കുമ്പം പ്രേക്ഷകർക്ക് എന്ത് കൊടുത്തു, ആ പ്രേക്ഷകർക്ക് നല്ലൊരു മെസ്സേജ് കൊടുത്തോ, ഇത്രയും നൂറ് ദിവസങ്ങൾ അവരെ സർവേ ചെയ്ത് ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിൽ പ്രേക്ഷകർക്ക് എന്ത് അല്ലെങ്കിൽ സമൂഹത്തിന് എന്ത് കൊടുത്തു എന്ന് നോക്കുമ്പോൾ റോങ് ആയിട്ടുള്ള മെസ്സേജുകളും ഏറ്റവും വെറുക്കപ്പെട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റുമാണ് ജാസ്മിൻ. അപ്പോൾ ഒരു വിന്നറാകാനൊന്നും ഒരിക്കലും ഒരു യോഗ്യതയുമില്ല. പ്രേക്ഷക സപ്പോർട്ടിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ജാസ്മിൻ വിന്നറാകാനും പോകുന്നില്ല. അതല്ല അതിന് ഉള്ളിൽ നടന്ന പല അട്ടിമറികളും അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നുള്ള പല താല്പര്യങ്ങളിലും എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് വിന്നറാക്കാൻ സാധിച്ചാൽ മാത്രമേ ജാസ്മിൻ ഒരു എന്തെങ്കിലും രീതിയിൽ കപ്പടിക്കാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഒരു രീതിയിലും നിലവിൽ നമുക്ക് ജാസ്മിൻ കപ്പടിക്കാനുള്ള സാധ്യതകളില്ല. നമുക്ക് ലഭിക്കുന്ന ഒരു വോട്ടിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ വിചാ വെച്ചിട്ട് ജിൻഡോ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഒരു രീതിയിലും ജാസ്മിൻ ഈ പറയുന്ന ജിന്റോയുടെ വോട്ടിങ്ങിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഏഴയലത്ത് പോലും എത്തില്ലാത്ത രീതിയിലാണ് ജാസ്മിൻ നിലവിൽ നിൽക്കുന്നത്. അപ്പം പിന്നീട് ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞതുപോലെ കണ്ടന്റുകളുടെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള കണ്ടന്റുകളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് പേരിൽ നിലവിലെ ഓഡിയൻസ് ട്രെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റണ്ണറപ്പ് അല്ലെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലും അവസാന നിമിഷം നമ്മുടെ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് അർജുനെ ഒന്ന് ഇപ്പം മുകളിലേക്ക് പൊക്കിക്കൊണ്ട് വന്ന് കുറച്ച് കണ്ടന്റുകളും കാര്യങ്ങളും കൊടുത്തതുകൊണ്ട് ജാസ്മിൻ്റെ ആ റണ്ണറപ്പ് എന്നുള്ള ആ ഒരു പൊസിഷനും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. അത് അർജുൻ കയറി വരുമോ അതോ ജാസ്മിൻ്റെ തന്നെ നിലനിർത്തുമോ എന്നതുപോലും ഒരു സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം എന്താണെങ്കിലും നമുക്ക് നോക്കാം. വോട്ടിംഗ് ലൈനൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇന്നിപ്പം ഏഴ് മണിക്കാണ് ഫിനാലെ തുടങ്ങുന്നത്. എന്തായാലും കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആരായിരിക്കും വിന്നറാകുന്നത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ക്ലൂവും കാര്യങ്ങളുമൊക്കെ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പേഴ്സണലി ജാസ്മിൻ ഒരിക്കലും വിന്നറാകുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല, വിന്നറാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകളും അതുതന്നെയാണ്. പറഞ്ഞതുപോലെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്ഥാനങ്ങളിൽ ജാസ്മിൻ ഉണ്ടാകും. നിലവിലത്തെ ഓഡിയൻസിൻ്റെ ഒരു വോട്ടിംഗ് ട്രെൻഡിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ആരൊക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നോ, ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റ് വിജയിയാകാൻ അർഹിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണോ എന്നൊക്കെ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.